ആദരണീയനായ ചെറുകാടിന്റെ വിശ്വപ്രസിദ്ധിയാർജിച്ച പ്രയോഗമുണ്ട്. എന്റെ മുരിങ്ങാമര ചോട്ടിലിരുന്നിട്ടാണ് ഞാൻ നക്ഷത്രങ്ങളെ കാണുന്നത്. ഓങ്ങല്ലൂർ ചരിത്രം ഉണർന്നു നിൽക്കുന്ന മണ്ണാണ്. ഏതു കാലയളവിലും EMSന്റെ വിശ്വപ്രസിദ്ധമായ ഓങ്ങല്ലൂർ പ്രസംഗത്തിന്റെ പേരിൽ ചരിത്ര കേരളത്തിന്റെ ഭൂപടത്തിൽ വിസ്തൃതമായ കരുത്തോടുകൂടെ ഉണർന്നു നിൽക്കുന്ന ശരീരവും മനസ്സുമാണ് ഓങ്ങല്ലൂരിന്റേത്. ആ ഓങ്ങല്ലൂര് നമ്മൾ ഈ യോഗത്തിനായി ഒത്തുചേരുന്ന സമയത്ത് നമ്മുടെ വീടും തിറകെ കൊണ്ട് നമ്മൾ ലോകത്തിലേക്ക് നോക്കണം. ചെറുകാടിന്റെ പ്രയോഗം പറയുന്നത് പോലെ എന്താണ് യലഹങ്ക? യലഹങ്കയ്ക്ക് എന്താണ് ഓങ്ങല്ലൂരിന്റെ പ്രസക്തി? അതിനെന്താണ് പാലക്കാടും കേരളത്തിലും പ്രസക്തി? കർണാടക അവിടെയല്ലേ? ഇപ്പൊ കർണാടകയിലെ നമ്മുടെ രണ്ടാം സ്ഥാനം അവകാശപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ് DK Shivakumar. അദ്ദേഹം പറഞ്ഞു അത്രേ, അവിടെ ആയിരങ്ങളെ കുടിയൊഴിപ്പിച്ച നരനായാട്ട് കോൺഗ്രസ് ഗവൺമെന്റ് നടത്തിയപ്പോൾ അതിൽ പ്രതിഷേധിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയോട് DK ശിവകുമാറിന്റെ ഇന്നത്തെ പ്രതികരണം വന്നു. അദ്ദേഹം പറയുന്നത് കർണാടകയുടെ കാര്യത്തിൽ പിണറായി വിജയൻ ഇടപെടേണ്ട, ഇതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞാനിതിവിടെ സന്ദർഭവശാൽ സൂചിപ്പിക്കാൻ കാരണം എന്താണ്? ഒരൊറ്റ രാത്രി ഇരുട്ട് വെളുക്കുകയാണ്. നൂറുകണക്കിന് വരുന്ന വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കളയുന്നു. 3000-ലധികം വരുന്ന മനുഷ്യന്മാരെ കുടിയൊഴിപ്പിക്കുന്നു. അതിൽ 80% ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ബാക്കി 20% പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരാണ്, നിസ്വരായ കുടുംബങ്ങളാണ്. ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ ഒരു മുന്നറിയിപ്പിന്റെ കീറുകടലാസ് കൊണ്ട് പോലും അറിയിക്കാതെ രാത്രിയുടെ മറവിൽ ബുൾഡോസർ ഉപയോഗിച്ച വീടും കിടപ്പാടവും കക്കൂസുമെല്ലാം തകർത്ത് തരിപ്പണമാക്കി ഈ കൊടും തണുപ്പത്ത മുസ്ലിങ്ങൾ ഉൾക്കൊള്ളുന്ന, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന, പട്ടികജാതിക്കാർ ഉൾക്കൊള്ളുന്ന, പട്ടികവർഗക്കാർ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭൂപടത്തിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്മാരെ വീട് തകർത്ത സമ്പൂർണമായി കിടപ്പാടമില്ലാതാക്കി നിരാലംബരാക്കി ഈ കൊടും തണുപ്പത്ത് അവരെ ഇറക്കി വിട്ടിരിക്കുന്നു കർണാടകയിലെ കോൺഗ്രസ്. അങ്ങോട്ടേക്ക് ആദ്യം ചെന്നത് ആരാണ്? എന്താ ഈ കാര്യത്തിൽ കേരളത്തിലെ ലീഗിന്റെ നിലപാട്, SDPയുടെ നിലപാട്, ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്, കോൺഗ്രസിന്റെ നിലപാട്? ഓങ്ങല്ലൂരും പട്ടാമ്പിയിലും പാലക്കാടും കേരളത്തിലും കോൺഗ്രസ് ഈ സാധാരണക്കാരായ മതനിരപേക്ഷവാദികൾക്കിടയിൽ വന്ന് പറഞ്ഞത് എന്താണ്? കേരളത്തിൽ പിണറായി വിജയൻ RSSന് വിടുവേല ചെയ്യുകയാണ്, ഇടതുപക്ഷം ഭൂരിപക്ഷ പീഡനത്തിന് കൈകൊടുക്കുകയാണ്. ഇതൊക്കെയായിരുന്നില്ല പ്രചരണം. എന്താ ഇന്നലെ കർണാടകയിലെ കാഴ്ച? അതിന്റെ മറുപടി എന്താണ്? UP Yogi Adityanath തോറ്റുപോകുന്ന ബുൾഡോസർ ഉപയോഗിച്ച 300-ലധികം വരുന്ന വീടുകൾ തകർത്ത 3000-ലധികം വരുന്ന മനുഷ്യന്മാരെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ജീവിതം സമ്പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കി പുറത്തേക്ക് വിടുമ്പോൾ ആ കർണാടകയിലെ ബാംഗ്ലൂരിലെ യലഹങ്കയ്ക്ക് സമീപമുള്ള ഫക്കീർ കോളനി. ആരാണ് ഫക്കീർ? ഫക്കീർ അർദ്ധനഗ്നനായ ഫക്കീറാണ്. ആരായിരുന്നു അർദ്ധനഗ്നനായ ഫക്കീർ? അത് ഇന്ത്യക്ക് മഹാത്മാഗാന്ധിയായിരുന്നു. ഗാന്ധിയുടെ പേരിനോട് അനുരൂപമായ ഒരു കോളനിയിൽ അധിവസിക്കുന്ന വാസിം ലേഔട്ടിലെ ഫക്കീർ കോളനിയിലെ 3000-ത്തിലധികം വരുന്ന മുസ്ലിങ്ങളും പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ഉൾക്കൊള്ളുന്ന മനുഷ്യരെ ബുൾഡോസർ ഉപയോഗിച്ച കർണാടകയിലെ കോൺഗ്രസ് ഇടിച്ചു തകർത്ത കടപ്പറയിൽ നിന്ന് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് തള്ളിവിടുമ്പോൾ ആ മനുഷ്യർക്ക് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായി ഉയർന്ന ശബ്ദമെന്ന് പറയുന്നത് ഏത് പരാജയത്തിന്റെ നടുവിലും അങ്ങനെയുണ്ട്. സാധാരണഗതിയിൽ UDF-ന് എന്താണ്? നമ്മൾ പാർലമെന്റിൽ പരാജയപ്പെട്ടു, മറ്റു ചിലയിടങ്ങളിൽ പരാജയപ്പെട്ടു, നിങ്ങൾ തോറ്റുപോയവരല്ലേ, ഇങ്ങനെയാണ് പരിഹസിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്താണ് പ്രസക്തി? നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷയിൽ ഒരു പെട്ടിലാമ്പട്ടയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന പാർലമെന്റ് മെമ്പർമാരല്ലേ നിങ്ങൾക്കുള്ളൂ? ഇങ്ങനെ പരിഹസിക്കുന്നവരുണ്ട്. രാഷ്ട്രീയം എന്താണ്? രാഷ്ട്രീയം ഓങ്ങല്ലൂരിലും പട്ടാമ്പിയിലും പാലക്കാടും കേരളത്തിലും ഇന്ത്യയിലെവിടെയും കമ്മ്യൂണിസ്റ്റുകാരെ ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോൾ ഉയർത്തുകയും തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമ്പോൾ ഉയർത്തിയ കൊടി നാലായി മടക്കി വെച്ച് രാജിവെച്ച് പോകുകയും ചെയ്യുന്ന ആ മൂന്നാം കിട ഏർപ്പാടല്ല കേരളത്തിലും ഇന്ത്യയിലും ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എന്ന് പറയുന്നത്. ടാഗോറിന്റെ വിശ്വപ്രസിദ്ധിയാർജിച്ച കവിതയുണ്ട്, Where the head is held high, mind is without fear. സ്വാതന്ത്ര്യ സമരം ഇരമ്പിയാർക്കുന്ന ഒരു മഹാമുന്നേറ്റമായി ഇന്ത്യയുടെ നാഡീഞരമ്പുകളെ ത്രസിപ്പിച്ച ഘട്ടത്തിലാണ് ടാഗോർ പാടുന്നത്, എവിടെ ശിരസ് ഉന്നതമായിരിക്കുന്നോ, എവിടെ മനസ്സ് നിർഭയമായിരിക്കുന്നോ, ആ സ്വാതന്ത്ര്യത്തിന്റെ പരമകോടിയിലേക്ക് എന്റെ രാഷ്ട്രത്തെ നയിക്കണമേ എന്ന് പ്രാർത്ഥനാപൂർവമായി ടാഗോർ എഴുതിയ വഴികളുണ്ട്. അതിന് ഓങ്ങല്ലൂർ എന്താണ് പ്രസക്തി? ഞങ്ങൾക്കിവിടെ ഈ കൊടുങ്കാറ്റിന്റെ വേഗതയുള്ള തിരിച്ചടികൾക്കിടയിലും ഓങ്ങല്ലൂർ ഇടതുപക്ഷത്തെ ശിരസുയർത്തിപ്പിടിച്ച് സ്വീകരിച്ചു. പക്ഷേ ജാഗ്രതയോടുകൂടെ കാണുന്നുണ്ട്, SDPIക്ക് ചില വിജയമുണ്ടായിട്ടുണ്ട്, RSSന് കേരളത്തിൽ മറ്റു ചില വിജയമുണ്ടായിട്ടുണ്ട്. RSSന്റെയും SDPയുടെയും പിന്തുണയോടുകൂടെ കോൺഗ്രസ് RSS ആയി മാറിയിട്ട് മറ്റത്തൂർ മുതൽ കുമരകം വരെ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വർഗീയതയുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്ന കേരളീയ കാഴ്ചയുണ്ട്. ഈ കാഴ്ചയുടെ മുമ്പിൽ എങ്ങനെയാണ് ഏത് പരാജയത്തിന് നടുവിലും ടാഗോറിന്റെ കവിത പറയുന്നത് പോലെ നിർഭയമായ മനസ്സോടെ ഉന്നതമായ ശിരസോടെ തോറ്റുപോകുമ്പോൾ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടിയിട്ടല്ല, മറിച്ച് ഒരു തോൽവിയിലും തോറ്റുപോകാത്ത രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓങ്ങല്ലൂരിൽ നിന്നുകൊണ്ട് ഈ ദിവസം കേരളമെമ്പാടുമുള്ള ഇന്ത്യയെമ്പാടുമുള്ള ഇടതുപക്ഷക്കാർക്ക് ഏത് പരാജയത്തിന്റെ നടുവിലും ആത്മാഭിമാനത്തോടുകൂടെ ഒരു തോൽവിയിലും തോറ്റുപോകാത്ത ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർണാടകയോട്, ഇന്ത്യയോട്, ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയും, RSS തോൽപ്പിക്കുന്ന ബുൾഡോസർ രാജ 48 മണിക്കൂറിനിടയിൽ യലഹങ്കയിൽ, ഫക്കീർ കോളനിയിൽ, വാസിൻ ലേഔട്ടിൽ കോൺഗ്രസ് ഗവൺമെന്റ് നടപ്പിലാക്കിയ സമയത്ത് നിരാലംബരായി. ഡാർവിസിന്റെ കവിതയുണ്ട് പാലസ്തീനെ കുറിച്ച് പറയുന്നത്, അവസാനത്തെ അതിർത്തിക്കും അപ്പുറത്തേക്ക് ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്, അവസാനത്തെ ആകാശത്തിനും അപ്പുറത്തേക്ക് ഞങ്ങൾ എങ്ങോട്ട് പറക്കാനാണ്, ഞങ്ങളുടെ നിലവിളിയുടെ ശബ്ദം നിങ്ങൾ കേൾക്കില്ലേ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായിരുന്ന പാലസ്തീന്റെ ദേശീയ കവിയായിരുന്ന മഹമ്മൂദ് ദാർവീസ് ചോദിക്കുന്നുണ്ട്. ഡാർവീസിന്റെ കവിവാചകങ്ങളെ ഓർമ്മിച്ചെടുത്താൽ ഒരു ചെറു പലസ്തീനായി മാറി ഈ ദിനരാത്രങ്ങളിൽ വാസീം ലേഔട്ടും ഫക്കീർ കോളനിയും 3000-ത്തോളം വരുന്ന മുസ്ലിങ്ങൾ, പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ ഇരിക്കുന്ന ഇരിപ്പിൽ ഒരു രാത്രി ഇരുട്ട് വെളുക്കുമ്പോൾ കിടപ്പറയിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട, സമസ്ത സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ട, ചവിട്ടി നിൽക്കാൻ ഭൂമിയും കണ്ണുയർത്തി നോക്കുവാൻ ആകാശവും അന്യമായ, ദാർവിസിന്റെ കവിതകൾ പറയുന്നത് പോലെ അവസാന അതിർത്തിയും നഷ്ടപ്പെട്ട, അവസാന ആകാശവും ഇല്ലാതായ ആ 3000 മനുഷ്യന്മാരുടെ ഹൃദയം വിങ്ങി നിവർന്നു നിന്നപ്പോൾ അവർക്ക് വേണ്ടി ഇന്ത്യയിൽ ആദ്യം ശബ്ദമുയർത്തിയ ഒരേ ഒരു മുഖ്യമന്ത്രിയുള്ളൂ. ആ മുഖ്യമന്ത്രി കേരളത്തിലെ CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, ഇടതുപക്ഷത്തിന്റെ നേതാവായ സഖാവ് പിണറായി വിജയനാണ്.